ഇന്ന് ഞാൻ നിങ്ങളെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കാണിച്ചു തരുന്നത്, കുഴിയപ്പം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പുഴുക്കലരി, മട്ടയുടെ അരി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അര കപ്പ് പച്ചരിയും എടുത്ത് കുതിർത്തെടുത്തതാണിത്. തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാനായിട്ട് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അതൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് വാരി ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ട അരിയാണല്ലോ, കുതിർന്നിട്ടുണ്ട്. നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ടതാണ്, ഇപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അത് മുഴുവനും ഇതുപോലെ വാരിയിട്ടു. അതിനുശേഷം നമുക്കത് നിൽക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് അരയരുത്, ഒരു തരിതരിയായിട്ട് അരച്ചെടുക്കണം. നമ്മൾ റവയുടെയൊക്കെ തരിയില്ല, അതുപോലെ ഒന്ന് അരച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പം ഞാനത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആ മാവ് മാറ്റാം. വെള്ളത്തിൻ്റെ കുറവുണ്ട്, ഇപ്പം നല്ല കുറുകുറാന്നാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾക്ക് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് തന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് മിക്സിയുടെ ജാറ് ഒന്ന് അടച്ച് ഒന്ന് കറക്കിക്കൊണ്ട് വരുമ്പോൾ ആ മിക്സിയുടെ ബ്ലേഡിൻ്റെ ഇടയിലുള്ള ആ മാവൊക്കെ പോരും. ഉണ്ടോ, ഈ ഒരു രീതിയിൽ ഒന്ന് കറക്കിക്കൊണ്ട് വന്ന് അതിലേക്ക് ഒഴിച്ചു. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കാരണം തരിതരിയായത് കാരണം അടിയിലിങ്ങനെ കട്ട പോലെ കിടക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴും അതിനകത്ത് വെള്ളത്തിൻ്റെ കുറവുണ്ട്. കുറച്ച് ലൂസായിട്ടിരിക്കണം, ഒത്തിരി അങ്ങ് ലൂസാവരുത്, കുറച്ച് ലൂസായിട്ടിരിക്കണം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. ഞാനൊരു കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് നീട്ടിയെടുത്തു. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു നോൺ സ്റ്റിക്ക് പാന് ഒന്ന് ചൂടാകാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഏതെണ്ണ വേണേലും ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണയായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. നന്നായിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് മൊരിച്ചെടുക്കണ്ട, ചെറുതായിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. അതിനുശേഷം ശരിക്കും അതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്നിളക്കി നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കപ്പോളം തേങ്ങാ ചുരണ്ടിയതും കൂടി ഇട്ട് കൊടുത്തു. തേങ്ങാ ചുരണ്ടി എത്രയോ ഇടുമോ അത്രയും ടേസ്റ്റ് കൂടും. ആവശ്യമുള്ള തേങ്ങ ഞാനിപ്പോൾ ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മാവിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളുടെ മാവൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂട്ടി പിടിക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി പെട്ടെന്ന് തന്നെ അത് നമ്മൾക്ക് നന്നായിട്ട് കുറുകി കിട്ടും. ഒരു 5 മിനിറ്റോളം മതി ഇളക്കി. ഇപ്പം നമ്മളുടെ മാവ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അല്ല, ഈ ഒരു പരുവം ആയാൽ മതി നമ്മൾക്ക്. ഒന്നും കൂടി ഒന്ന് ഇളക്കി. ഇപ്പം നമ്മളുടെ മാവ് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായി നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് ആറാനായിട്ട് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ അതിൽ തന്നെ ഇരുന്നുണ്ട് ഒന്ന് ആറിയതിന് ശേഷം നമ്മൾക്ക് കൈകൊണ്ട് ഇതുപോലെ ഒന്നും കൂടി നമ്മൾ ആ ഗ്യാസ് ചൂടിൽ ഇളക്കി വറ്റിച്ചത് കൊണ്ട് തന്നെ നമ്മളുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നാലും ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇനി നമുക്ക് അതിൽ നിന്നും കുറച്ച് മാവ് ഇതുപോലെ എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഇതുപോലെ ഒന്ന് കുഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഇത് നമ്മളിങ്ങനെ കുഴിയപ്പം ഉണ്ടാക്കുമ്പോഴിങ്ങനെ കുഴിക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കുഴിയപ്പം എന്ന പേരും വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് ഇതുപോലെ ഉരുട്ടിയതിന് ശേഷം ഇതുപോലെ നമ്മൾ വടയൊക്കെ ഉണ്ടാക്കും പോലെ ഒരു ജസ്റ്റ് ഒരു കുഴി അതിനകത്തേക്ക് ഒന്ന് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇത് വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റാണ്. നമുക്കിത് ചട്നിയുടെ കൂട്ടത്തിലോ ഇറച്ചിക്കറിയുടെ കൂട്ടത്തിലോ മീൻ കറിയുടെ കൂട്ടത്തിലോ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാനും എളുപ്പം, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ ഉണ്ടാക്കിയെടുത്തു. ഉണ്ടോ, എല്ലാം അതുപോലെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കൊന്ന് ആവി കയറ്റണം. അതിനായിട്ട് ഞാനൊരു ഇഡലിച്ചെമ്പ് വെച്ചിട്ടുണ്ട്. അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ സ്റ്റീമർ അതിൽ വെച്ചിട്ട് നമ്മളുണ്ടാക്കിയിരിക്കുന്ന കുഴിയപ്പം അതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും നിരത്തി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഒന്ന് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ചാൽ മതി. അല്ലെങ്കിൽ അത് അതിൻ്റെ ഷേപ്പൊക്കെ മാറും, അതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു 4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ആവി കയറ്റിയതിന് ശേഷം നമ്മൾക്ക് ബാക്കിയുള്ളതും കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അല്ലാതെ നമ്മൾ വെച്ചാൽ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, ഒന്നിനൊന്ന് പിടിച്ചിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ളതും കൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒന്നുമേ തൊടാതെ ഒന്നും നമ്മൾക്ക് കിട്ടും, അത് ഒട്ടിപ്പിടിക്കത്തില്ല. ഇതൊരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ഞാനതെല്ലാം അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച്, 5 മിനിറ്റ് വേണമെന്നുമില്ല, ഒരു 4 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച് ആവിയേറ്റി എടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ കുഴിയപ്പം വെന്ത് കിട്ടും. കണ്ടോ, ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോഴും ഞാൻ തുറന്നപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി. കണ്ടോ, ഇനി നമ്മൾക്ക് ഏത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പവുമാണ് കുഴിയപ്പം ഉണ്ടാക്കാനായിട്ട്.
ഇറച്ചിക്കറിയോ മീൻ കറിയോ വെജിറ്റബിൾ കറിയോ ചട്നിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റായിട്ടുള്ള കുഴിയപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഞാനിപ്പോൾ ഒരു പെട്ടെന്ന് ഒരു ചെറിയ ഇച്ചിരി ചട്നി ഉണ്ടാക്കിയിരിക്കുകയാണ്. ചട്നിയുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ കഴിക്കുന്നത്. ചട്നിക്ക് പിന്നെ കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല. ചുമ്മാതെ മിക്സിയിലിട്ട് തേങ്ങായും ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി നന്നായിട്ട് അരച്ചതിന് ശേഷം ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച്, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒരു ലേശം പുളിയും ചേർത്ത് ഇച്ചിരി ഉപ്പും ചേർത്ത് അരച്ചെടുത്തു. നമ്മൾ എണ്ണ ഓൾറെഡി ഇതിനകത്ത് ചേർത്തിട്ടുണ്ടാണല്ലോ, അതുകൊണ്ട് എണ്ണയൊന്നും ചേർത്തില്ല. Okay, bye bye.